Hi friends, priyas anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേച്ചിമാരെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, എനിക്ക് ഇത്രയും സഹായം ചെയ്തെന്ന് നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കേ, നിങ്ങളെ കൂടെ കാണട്ടെ എന്നെ കാണുന്ന ആൾക്കാരൊക്കെ. അപ്പൊ ഇവരൊക്കെ ആരാണെന്നും എന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാം കേട്ടോ. ഞാൻ ഇന്നലെ തൊട്ട് പറയല്ലേ, അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ തന്നെ പശുക്കളുടെ കാര്യം ബുദ്ധിമുട്ടാണ്, അമ്മ കിടപ്പായി, ഞാൻ കിടന്ന് കഷ്ടപ്പെടുവാന്ന്. എന്റെ കഷ്ടപ്പാടിൽ താങ്ങും തണലുമായിട്ട് വന്ന ആൾക്കാരാ ഇവര് കേട്ടോ. ഇവര് ഞങ്ങളുടെ, അതായത് ഇലന്തൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ, നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ? ഗീത ചേച്ചിയുടെ ഗ്രൂപ്പിലുള്ള തൊഴിലുറപ്പിലെ ആ ചേച്ചിമാരാണ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ. ആ അങ്ങനെ തന്നെ. അപ്പൊ അവരാണ്, അവരിവിടെ അയ്യത്ത് പണിക്ക് വന്നാണ്. പണിക്ക് വന്നപ്പോ അവരിവിടെ കണ്ട പോച്ചയൊക്കെ നല്ല വൃത്തിക്ക് തന്നെ അവരുടെ പണിയും നടന്ന് ആ കൂട്ടത്തില് എനിക്ക് വേണ്ടിയുള്ള പോച്ചയൊക്കെ അറുത്ത് കൂട്ടി ഇവിടെ ഇട്ടിരുന്നു. ഞാനത് വാരാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇവരെ കൂടെ കാണിച്ച് ഇവരുടെ വീഡിയോ ആവട്ടെ എന്ന് കരുതി. അപ്പൊ എന്താ പറയുന്നേ, കർഷകരെ സഹായിക്കാനും അതുപോലെ തന്നെ നമ്മളെ ഞങ്ങളെ പോലുള്ളവരെയൊക്കെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഇവര്. ഇവരെ പോലുള്ളവരാണ് നമ്മുടെ നാടിന്റെ നന്മ എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെ തന്നെ പറയണ്ടേ? അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കൂട്ടത്തിലെ നമ്മുടെ ഇതിന്റെ ആരാ ചേച്ചി നേതാവ്?
മേറ്റ്.
ആ പറഞ്ഞോ, ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഗീത.
ഗീതാ പ്രസാദ്.
ആ, ഗീതാ പ്രസാദ്.
പറഞ്ഞോ ഫുൾ നെയിം. ഗീതാ പ്രസാദ്. പറഞ്ഞോ, കാര്യങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ആരാണ് മുന്നോട്ട്?
ഞങ്ങൾ ഇത് തൊഴിലുറപ്പ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നു. ഓ- ഓരോ വസ്തുവിൻ്റെ രേഖകളനുസരിച്ച് ഞങ്ങൾ അവിടെ അപേക്ഷ കൊടുക്കുമ്പോൾ അവർ കമ്മിറ്റി പാസ്സാക്കി ഞങ്ങൾക്ക് പണികൾ തരുക. അതിപ്പം കോണ്ടൂർ ബണ്ടും ഫീൽഡ് ബണ്ടും കൃഷിക്ക് അനുയോജ്യമാക്കി തരുക തരിശു ഭൂമി.
ഓ
അത് അവർ അവരുടെ കണക്കും പ്രകാരം നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അവർ തരുന്ന ഉം, കണക്കും പ്രകാരം നിർദ്ദേശപ്രകാരവും ഞങ്ങൾ തൊഴിലാളികളെ ഇതെല്ലാം കാണിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നു.
ആ
അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് വാർഡ് മെമ്പർ, ഞങ്ങളുടെ അഡ്വക്കേറ്റ് സിനി, ഞങ്ങളുടെ വാർഡ് മെമ്പർ മെമ്പറും ഞങ്ങൾക്ക് ഒത്തിരി സഹായമാണ്.
ആ ഓക്കെ
തൊഴിലുറപ്പിൻ്റെ മേഖലയിൽ ചേച്ചി പണിയില്ലെങ്കിൽ എളുപ്പം പണി കൊടുക്കണം, പണി പിടിക്കണം, ഏഹ് പിന്നെ അങ്ങ് എല്ലാ വാർഡിലും പണി ഉണ്ടല്ലോ, ചേച്ചിയുടെ വാർഡിലെന്താ പണി ഇല്ലാത്ത എന്ന് പലതവണയും വാർഡ് മെമ്പർ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, മെമ്പറെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, കമ്മിറ്റി പാസ്സായി ഞങ്ങൾക്ക് പണി തരും. ഇപ്പം ഞങ്ങൾ കുറച്ച് അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്തുകാർ ഞങ്ങളെ അറിയിക്കുക. അപേക്ഷ കൊടുക്കുമ്പോൾ ഞങ്ങളപ്പോൾ ഡിമാൻഡ് ഫോം കൊടുക്കും. ഡിമാൻഡ് ഫോം എത്ര പേര് പണിക്കിറങ്ങുന്നു അവരുടെ എല്ലാം ഡിമാൻഡ് ഫോം പേരെഴുതി ഒപ്പിട്ട് കൊടുക്കും. കൊടുക്കുമ്പോൾ ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അറിയിക്കും. അപ്പം മസോള് കിട്ടും. അങ്ങനെ ഇപ്പം എൻ എൻ എം എസ് എടുക്കുന്ന ഒരു പരിപാടിയാണ്, രാവിലെയും വൈകിട്ടും കറക്റ്റായിട്ടുള്ള ആളെണ്ണം. ആ ആ പഞ്ചായത്തിൽ നിന്നും എപ്പോഴും ആൾക്കാർ വരും.
ഇതിന് നോട്ടത്തിനൊക്കെ പഞ്ചായത്തിൽ നിന്ന് എപ്പോഴും വരുമല്ലോ,
എപ്പോഴും അതിനവർ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുക.
വന്നോണ്ട്
നിങ്ങൾ ചെയ്യുന്ന അളവ് കാര്യങ്ങളെ വൃത്തിയായിട്ടും വീടും റിപ്പോർട്ടും എല്ലാം അവർ പറഞ്ഞ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു. അപ്പോൾ ഈ നിർദ്ദേശങ്ങൾ തൊഴിലാളികളെ അറിയിക്കുന്നുണ്ട്.
കറി ചേച്ചിയുടെ ഡ്യൂട്ടിയാണ്, അത് അവരെ അറിയിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കുക.
അതറിയിക്കുന്നത്. ആ അപ്പം ഞാനും തൊഴിലാളി തന്നെയാ, ഞാനും അവരുടെ കൂടെ പണി ചെയ്യുന്നു.
കൂട്ടത്തിൽ കൂടെ അങ്ങ് ചെയ്യും. അല്ല ഞാൻ വേട്ടടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞ
ആ ഞാൻ മേറ്റ ആ ഞാൻ മേട്ടറാന്നും പറഞ്ഞൊന്നും മാറിയിരിക്കുന്നില്ല. അവരുടെ കൂടെ തന്നെ ഞാൻ എല്ലാ പണികളും ചെയ്ത് എല്ലാ ഹെൽപ്പും ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച്.
ആ
ആ പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പോകുന്നുണ്ട്.
ഒത്തിരി അത് ഇവിടെ തീരും, പറഞ്ഞു പോയി പത്ത് മിനിറ്റിൽ ഇവിടെ തീരും.
അങ്ങനെയെല്ലാം ഉള്ള പ്രശ്നം. ഞങ്ങളുടെ വാർഡ് മെമ്പർ ഞങ്ങൾ ഒത്തിരി ഇതിനകത്ത് പണി പിടിക്കണം ചേച്ചി, പണി ചെയ്യണം, എത്രയും പെട്ടെന്ന് നൂറ് പണി ആക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരാ ഒരു കുടുംബത്തിന് നൂറ് പണിയാ.
അപ്പൊ ഇത് നൂറ് പണി, ഒരാൾക്ക് നൂറ് പണി, നൂറ് പണി, നൂറ് പണിയാണോ?
ആ അത് ആ അതൊരു വീട്ടിൽ രണ്ട് പേരുണ്ടെങ്കിലും അവർക്ക് നൂറേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
നൂറേ പറ്റത്തുള്ളൂ. രണ്ട് പേരുണ്ടെങ്കിലും ഒരു കുടുംബത്തിന് നൂറ് പണിയാവുള്ളൂ.
നൂറ് പണിയാ. ഉം.
അപ്പൊ ഇത് നമുക്ക് തൊഴിലുറപ്പിലേക്ക് നമുക്ക് വരണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ തൊഴിലുറപ്പിന്റെ ബുക്ക് രജിസ്റ്റർ ചെയ്തെടുക്കണം.
ആ രജിസ്റ്റർ ചെയ്ത് അത് പഞ്ചായത്ത് ഫോം
ആ രജിസ്റ്റർ ചെയ്യാൻ പഞ്ചായത്തിന്റെ ഫോമുണ്ട്. ഫോമിനകത്ത് നമ്മൾ രജിസ്റ്റർ അവർ രജിസ്റ്റർ ഫോം തരും, അതിനകത്ത് പൂരിപ്പിച്ച് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം,
വീട്ടിലെ വീട്ടു നമ്പരും റേഷൻ കാർഡ് നമ്പരും നമ്മുടെ വീട്ടിലെ അംഗങ്ങളെല്ലാം വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു ബുക്ക് കിട്ടും.
ബുക്ക് കിട്ടും.
ബുക്ക് ബുക്ക് വേണം. തൊഴിലുറപ്പിന് ഇറങ്ങുന്നവർക്ക് ബുക്ക് വേണം. ഒരു കുടുംബത്തിന് ഒരു റേഷൻ കാർഡ് എന്ന നിലയെ പോലെ ഒരു ബുക്ക് എല്ലാ കുടുംബത്തിനും വേണം.
ആ ബുക്ക് ഉള്ളവർക്ക് ഇങ്ങനെ തൊഴിലുറപ്പിൽ.
ആ തൊഴിലുറപ്പിന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ ഞാൻ വന്നിട്ട് എനിക്ക് തൊഴിലുറപ്പിൽ വരണമെന്ന് പറഞ്ഞാൽ നടക്കേണ്ട കാര്യമല്ല.
ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല, കുടുംബ ഒക്കത്തില്ല. അത് ബുക്ക് എടുക്കണം.
അപ്പൊ നിങ്ങൾ അതിന്റെ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നിട്ടുണ്ട് തന്നെ
അതെല്ലാം പഞ്ചായത്ത് അവര് എല്ലാം നമുക്ക് റെഡിയാക്കി തരും. അപ്പൊ നമ്മുടെ ചിലർ വാർഡ് മെമ്പറോട് പറഞ്ഞ് ഞങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ ബുക്ക് ഉണ്ടെങ്കിൽ വാർഡ് മെമ്പർ അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിന്റെ ജോലിക്കാർ, നമ്മൾ ഇതിൻ്റെതായ ജോലിക്കാരുണ്ട് പഞ്ചായത്തിൽ, അവരെല്ലാം നമുക്ക് നല്ല ഹെൽപ്പിങ്ങും സഹായവുമാണ്.
അപ്പൊ നമ്മൾ ഈ വീട്ടുകാര് പഞ്ചായത്തിന് എന്തെങ്കിലും പൈസ അടയ്ക്കേണ്ടത്, അതായത് പണി വസ്തു തരത്തില്ലേ പണി എടുത്ത് തരാനായിട്ട്, അവരെന്തെങ്കിലും പൈസ പഞ്ചായത്തിന് അടയ്ക്കണോ?
ആ ആ വേണ്ട വേണ്ട. പക്ഷെങ്കിൽ അവര് പഞ്ചായത്തിൽ പൈസ തരണ്ട.
ആ
ആ പഞ്ചായത്തുകാർ പറയുന്ന നിർദ്ദേശപ്രകാരം നമ്മൾ വസ്തുവിൽ കൃഷി കാണണം. അവർ ഓഡിറ്റുകാർ വരുമ്പോൾ അതിനകത്ത് കൃഷി കാണണം. ബണ്ട് എടുക്കുവാണെങ്കിൽ ബണ്ട് നിലനിൽക്കണം. അതൊക്കെ വരുമ്പോ കണ്ടില്ലെങ്കിൽ വീട്ടുകാരെ കൊണ്ട് പൈസ അടപ്പിക്കുമെന്നൊക്കെയാണ് ഞങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ള അറിയിപ്പുകൾ.
പറയും ഇത്രയും ആ
അറിയിപ്പ് അല്ലാതെ വീട്ടുകാർക്ക് ഒരു ചെലവുമില്ല, ഒന്നുമില്ല.
ചെലവില്ല. അപ്പൊ നമുക്ക് അവരോട് പറയണം വല്ലപ്പോഴും വൈകിട്ട് ചായ ഒക്കെ തരാനല്ലേ.
ഓ നമ്മൾ അങ്ങനെ നമുക്കതാ നമ്മൾ ചോദിക്കത്തില്ല. നമുക്ക് ആ ഞങ്ങൾ ചോദിക്കത്തില്ല.
തമാശ പറഞ്ഞ ഞാന് നമ്മളൊക്കെ
നമുക്ക് വീട്ടുകാരുടെ നമ്മൾ അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. ഞങ്ങളിവിടെ വെള്ളം കൊണ്ടുവന്ന് കൊച്ചു കുടിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ഷെഡൊക്കെ കെട്ടി ഞങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും.
കപ്പി ഷെഡുണ്ട് ചെയ്യുന്നത്. സന്തോഷം ചേച്ചി ഇത്രയും പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
സന്തോഷം. ആ ശരി.
നിങ്ങളുടെ പണിക്കിടയ്ക്ക് വന്ന് പറഞ്ഞു തന്നല്ലോ, കുഴപ്പമില്ല.
ആ ഓ കുഴപ്പമില്ല. ആ എല്ലാവർക്കും സന്തോഷം.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ പോച്ച കൊണ്ട് വന്ന് വാരിക്കൊണ്ട് പോയ മിണ്ടാപ്രാണികൾക്ക് നമുക്ക് അതൊരു സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പോച്ച വന്ന് വാരിക്കൊണ്ട് പോന്ന് ഞങ്ങൾ വിളിച്ച് ഇവിടെ തൊഴിലാളികളെല്ലാം കൂടെ പറഞ്ഞു എന്നാ പോച്ച വാരിക്കൊണ്ട് പോട്ടെ, പശുക്കൾക്ക് കൊടുക്കാനില്ലയോ.
ആ ആ ആ
അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ അറുത്ത് വാരി ഇടുക. അപ്പൊ ഞങ്ങൾക്കും അതൊരു സഹായമാകും. കുറെ പോച്ച അങ്ങ് പോകും.
ആ
ഞങ്ങൾക്കിവിടെ കൊണ്ടൂർ ഫീൽഡ് ബണ്ട് എടുക്കേണ്ടതാ.
ആ
അപ്പൊ ഞങ്ങൾക്ക് കാട് തെളിച്ചാലേ ബണ്ട് ഫീൽഡ് ബണ്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
അതുകൊണ്ട് പോച്ച ഒത്തിരി പോവുകയും ചെയ്യുമല്ലോ. അതിനാണ് ഞങ്ങൾ വിളിച്ചത്.
അവരുടെ പണി നടന്ന് എനിക്ക് പോച്ചയായി.
അത്രയൊരു ആ ഞങ്ങളെ പണി നടക്കും, നിങ്ങൾക്ക് പോച്ചയും. അപ്പം ഞങ്ങള് പിന്നെ മഴ കണ്ടാൽ മഴ മഴ കാണുമ്പോ കയറും, പിന്നെ ഞങ്ങൾ ഇറങ്ങും. അങ്ങനെ ഞങ്ങളുടെ പണി. അപ്പൊ മഴയ്ക്കകത്ത് ഞങ്ങൾ നനഞ്ഞൊന്നും ചെയ്യത്തില്ല.
എന്നാലും നിന്ന് ചെയ്യാം.
ആ ചെയ്യത്തില്ല. കാര്യം എല്ലാവരും പ്രായമുള്ളവരും വയ്യാത്തവരും.
ആ ആ
അപ്പൊ എല്ലാവരെയും മനോനനുസരിച്ച് നമ്മള് ചെയ്യുക ചെയ്തുകൊണ്ടിരിക്കും.
ആ
അപ്പൊ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങനെ പോച്ചയ്ക്ക് ആവശ്യമെന്ന് പറയുന്നവരെ ഞങ്ങൾ വിളിച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
ഇതിനു മുമ്പും ചെയ്യാറുണ്ട്.
ഉം.
കാര്യം പശുക്കളല്ലേ, പശുക്കളല്ലയോ, അപ്പം പശുക്കൾ തിന്ന് അവരുടെ ഇതായിട്ട് നമുക്ക് നമ്മുടെ കൂട്ടല്ലല്ലോ പശുക്കൾക്ക് ആഹാരം കൊടുക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ്.
ആ ആ ആ
ഏഹ് ഇതൊക്കെയുള്ളു പറയുന്നത്. പിന്നെ മോളിങ്ങനെ വന്ന ഇത് ഞങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ പൈസ കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ
അതുകൊണ്ട് ഒത്തിരിയും കുടുംബങ്ങൾ രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. ഏഹ് ആ ഞാൻ നമ്മുടെ നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സഹായമായത്.
നമ്മുടെ സർക്കാർ ചെയ്ത നല്ലൊരു ആ സഹായം.
നമ്മുടെ കൂട്ട് പാവങ്ങളായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഇത് വലിയൊരു ആശ്രയം തന്നെയാണ്.
ആ
ഏഹ് പ്രായമുള്ളവരുണ്ട് ഇതിനകത്ത്, വയ്യാത്തവരുണ്ട്, എല്ലാവരെയും ഞങ്ങൾ പരിഗണിച്ച് അങ്ങ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഇവര് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ തൊഴിലുറപ്പിനെ പറ്റി വലിയൊരു പരാതിയുണ്ട്, ചുമ്മാ പോയിരുന്ന കഥ പറയാനും കുശലം പറയാനും അതാണ്.
ആ ആ ആ ഇത് പണ്ട് ആൾക്കാർ പറയുന്നത് തൊഴിലുറപ്പ് ഇരിപ്പ് പണിയാണെന്ന്.
ആ ഇരിപ്പ് പണിയാണ്. ഇത് ഞാൻ വന്ന് കണ്ടിടത്തോളം ആ ഇരിപ്പ് പണിയല്ല ഞാൻ ഞങ്ങളെ നിങ്ങളെ കാണിക്കുന്നത്.
ആ പക്ഷെ ഞങ്ങളുടെ പണി നടക്കുന്നുണ്ട്, ഞങ്ങൾ ഇരിക്കുന്നുമുണ്ട്, ഞങ്ങളുടെ പണി നടക്കുന്നുണ്ട്. ആ അത് ലോകമേ അങ്ങനെ ഒരു പറച്ചിൽ ലോകത്തുണ്ട്.
ഇന്ന് കണ്ടോ, ഇന്ന് വൃത്തിയാക്കി. ഏതാ അതിന്റെ ഇടയ്ക്ക് എന്റെ റോസി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ അതിനിടയ്ക്ക് ഇന്നൊരു ഭയങ്കര കാറ്റായിരുന്നു. ആ കാറ്റിന് ഞങ്ങളുടെ ടാർപ്പാ കെട്ടിയത് മൊത്തം അഴിഞ്ഞു പോയി. ഇപ്പൊ വീണ്ടും ഞങ്ങളുടെ കൂടെ ഉള്ള ആണുങ്ങൾ ടാർപ്പാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവര് ഇത്രയുടെ ഏരിയ ഉണ്ടോ, ഇവര് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇത് തൊഴിലുറപ്പെന്ന് പറഞ്ഞ് നമ്മൾ നമ്മൾ കളിയാക്കാൻ വേണ്ടി തൊഴിലുറപ്പുകാരെ കളിയാക്കുന്ന കളിയാക്കുന്ന ഒരു പദ്ധതി നടക്കുന്നുണ്ട് പൊതുവെ എല്ലാരും. കാരണം അവര് ചുമ്മാ കഥ പറയാൻ വരുന്നതാണ്, അല്ലെങ്കിൽ അവിടെ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പരാതിയുണ്ട്. പക്ഷെ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ ചേച്ചിമാര് അങ്ങനെയല്ല കേട്ടോ. അവര് കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഞാനിവിടെ പോച്ചയ്ക്ക് വന്നതാണ്. എല്ലാരും തിരിഞ്ഞു മറിഞ്ഞ് നിൽക്കുവാണ്. അവർക്കാർക്കും മുഖം കാണിക്കാൻ താല്പര്യമില്ല. അതിനാണ് ഈ തിരിഞ്ഞു മറിഞ്ഞ് എല്ലാവരും നിൽക്കുന്നത്.
എല്ലാവർക്കും ഒരു നാണം.
കണ്ട് കണ്ടപ്പോ ഇരിക്കുവാണോ എല്ലാരും?
ആ ഞങ്ങള് തോരുന്ന സമയം അനുസരിച്ച് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
പിന്നെ പണി നടക്കണ്ട, ഞാൻ കാരണം നിങ്ങളുടെ പണിയൊന്നും മുടങ്ങണ്ട.
ഞങ്ങള് ആ അല്ല, പോച്ച വന്ന ആവശ്യത്തിന് ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും വിളിക്കും, പോച്ച വന്ന് കൊണ്ടുപോയിക്കോണം.
വിളിക്കും. അതുകൊണ്ട് ഇന്ന് എന്റെ പശുക്കള് ഹാപ്പിയാണ്.
ആ പിന്നെ അതുകൊണ്ട് ഞങ്ങളുടെ തൊഴിലുറപ്പ് നല്ലതായിട്ട് തന്നെ പോകണമെന്നും ഇത് മുമ്പോട്ട് നല്ലതായിട്ട് രീതിയിൽ പോകണമെന്നും ഇത് കേന്ദ്ര സർക്കാർ നിർത്തുമെന്നൊക്കെയാ പറയുന്നത്.
ആ
നിർത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചോണം.
അയ്യോ അങ്ങനെ ചെയ്യരുതേ, ഒരിക്കലും ഒരിക്കലും.
പോച്ചയിലും കിട്ടുമല്ലോ.
കാരണം എത്രയോ പേർക്ക് തൊഴിലാവുന്നു, എത്രയോ പേരുടെ കാര്യങ്ങൾ നടക്കുന്നു. നമുക്ക് എന്താ പറഞ്ഞേ, സ്ത്രീകളുടെ എന്ന് പറഞ്ഞേ ഒരു പണിയില്ലാതെ നമ്മൾ വീട്ടിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാരും കൂടെ കൂടി ഒന്ന് കഥയൊക്കെ പറഞ്ഞ് കുറച്ചു നേരം കഥ പറച്ചിലും ആകും, നമ്മുടെ പണിയും നടക്കും, നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തിയാവുകയും ചെയ്യും അല്ലേ?
അത് ബഹുജനം പലവിധമല്ലേ തൊഴിൽ തൊഴിൽ ഒരു ഇരിപ്പുറത്ത് ഇരിക്കുവാന്നാ പറയുന്നത്.
ആ
പക്ഷെ വന്നപ്പോ മനസ്സിലായല്ലോ ഞങ്ങളെങ്ങനാ ഇരിക്കുവാന്നോ പണി ചെയ്യുകയാണോന്നൊന്ന് ഒരു ഉദാഹരണം മനസ്സിലായല്ലോ.
ഓ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചേച്ചിമാരെയൊക്കെ നിങ്ങൾ എല്ലാരും കണ്ടല്ലോ. ചേച്ചിമാര്, ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഇതിന്റെ ഇടയ്ക്ക് എന്റെ റോസിയും വന്നിട്ടുണ്ട്. റോസി ഇങ്ങോട്ട് നോക്കിക്കേ. ഞാൻ അപ്പൊ ഞാൻ നിങ്ങളോടെല്ലാം ഇന്ന് പങ്കുവെച്ചത്, ആരും ഇത് തമാശയായിട്ടൊന്നും എടുക്കണ്ട, ഞാൻ ചിരിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞെങ്കിലും എന്താ പറഞ്ഞേ, ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനും ഇതൊരു രസകരമാക്കി ഞാൻ സംസാരിച്ച് തീർത്തതും എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നല്ല നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇവര്. ഇവരെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നി. എനിക്ക് പോച്ച പറിച്ച് തന്നതുകൊണ്ട് മാത്രമല്ല ഞാൻ പറഞ്ഞു കേട്ടോ. അതിപ്പോ ഇവര് തൊഴിലുറപ്പിനല്ലെങ്കിലും എവിടെയെങ്കിലും പോയാൽ പണിക്ക് പോകുന്ന വഴിക്ക് പോച്ചയൊക്കെ കണ്ടാൽ എനിക്ക് പറിച്ചു തരുന്ന. പക്ഷെങ്കിൽ അതല്ല, ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കുകയാണ് എന്നൊക്കെ പറയുന്നത്, അത് ഇങ്ങനെ പറയുന്നു എന്ന് ഇവര് പറയുന്നു. അപ്പം അതെനിക്ക് കേട്ടപ്പോൾ സങ്കടം തോന്നി. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഒരുപാട് പേർക്ക് പണിയുണ്ട്. ഇവര് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് തൊഴിലുറപ്പ് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ പണിയെടുത്തിട്ട് തന്നെയാണ് ഇവർക്ക് കാശ് മേടിക്കുന്നത്. അല്ലാതെ ഇവര് ചുമ്മാതിരുന്നിട്ട് കാശ് മേടിക്കുന്നവരല്ല കേട്ടോ. അതൊക്കെ പണ്ടൊക്കെ കാണുമായിരിക്കും. ഇപ്പൊ ഇവർക്ക് നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ ഇവർക്ക് പൈസ കിട്ടത്തുള്ളൂ. ഇത് നല്ല രീതിയിൽ പണിയെടുത്തിട്ടാണ് ഇവര് പൈസ മേടിക്കുന്നത്, അല്ലാതെ കഥ പറഞ്ഞിരുന്നിട്ടല്ല കേട്ടോ. ഞാൻ കാണിച്ചില്ലേ എത്രയും ആ കഥ പറയുന്നില്ലെന്നൊന്നും പറയുന്നില്ല.
അതിനിടയ്ക്ക് കഥയും പറ.
അവര് കഥ പറയണമല്ലോ. അവര് കഥ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പണി എങ്ങനെ നടക്കും? ചുമ്മാ നിന്ന് സൈലന്റ് ആയിട്ട് നിന്ന് എന്താ പറയുക പണിയെടുത്താൽ ആ പണി നീങ്ങത്തില്ല. കഥ അല്പം കഥയും പാട്ടും ഒക്കെ വേണം അല്ലേ? അല്പം കഥയും പാട്ടും ഒക്കെ ഉണ്ടെങ്കിലേ പണി നീങ്ങത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അവനാ പന്നിയായിരിക്കും. ഈ പട്ടി താഴെ നിൽക്കുന്ന ഞാൻ കണ്ടുള്ളൂ.
ഇത്രയും പേര് ആൾക്കൂട്ടമായിട്ട് നിന്ന് ചെയ്യുന്നോണ്ട് പേടിക്കേണ്ട വരത്തില്ലായിരിക്കും അല്ലേ? പന്നിയെ കണ്ടിട്ടുണ്ടോ ചേച്ചി നിങ്ങൾ പണിയെടുക്കുന്നതിന്റെ ഇടയ്ക്ക്? ഇല്ല. ആ കണ്ട കാര്യം കണ്ടു. ആ ഒരു പന്നിയൊക്കെ കാണാറുണ്ടെന്നാ പറയുന്നത് പണിക്കിടയ്ക്ക്. അപ്പൊ ഇന്നത്തെ സമയം കഴിഞ്ഞില്ലയോ? അഞ്ചു മണിയാണോ? സമയം അഞ്ചായില്ലയോ? ഇന്നലെ ഞാനേ തൊഴിലുറപ്പിനെ അവിടെ വീഡിയോ എടുക്കാൻ പോയില്ലേ, അന്നേരം വസന്താമ്മ അവിടെ കണ്ടില്ല. വസന്താമ്മ ഇന്നലെ ലീവാ. ഇന്നലെ എന്താ വരാഞ്ഞേ?
ഇന്നലെ വരാഞ്ഞ് മഴയായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും വീട്ടിലുണ്ടായിരുന്നു, വയ്യാത്തവരാ.
വീട്ടിലുണ്ട്. അതുകൊണ്ട് വസന്താമ്മയാണ് എപ്പോഴും എന്നോട് പറയുന്നത് ഞങ്ങളുടെ അവിടെ വന്ന് വീഡിയോ എടുക്കണം, ഞങ്ങളുടെ വീഡിയോ എടുക്കണം, ഞങ്ങളെ വൈറലാക്കി തരണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വസന്താമ്മ ഇന്നിവിടെ കണ്ടപ്പം ഞാൻ വസന്താമ്മയുടെയും കൂടെ ഒരു വീഡിയോ എടുത്ത് ഇതിനകത്തിൽ ആഡ് ചെയ്യുവാണ്. അപ്പോൾ എന്തൊക്കെയാണ് വസന്താമ്മ പറയാനുള്ളത്?
ഒരുപാട് കാര്യം പറയാനുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു ശവമടക്കിന് വന്നതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല.
ആ വരുന്നില്ല, എല്ലാം പറയാം.
സമയം പോലെ ഞാനെല്ലാം പറയും.
വസന്താമ്മ നല്ല പാട്ടുകാരിയൊക്കെ കേട്ടോ, പാട്ടൊക്കെ പാടി. ഒരു ദിവസം ഞാൻ ആട്ടെ നമുക്ക് പോയിട്ട് വസ ഇവരുടെ തൊഴിലുറപ്പിൽ ചെന്നിട്ട് ഇവർ ഉച്ച സമയത്ത് റെസ്റ്റ് എടുക്കുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് വന്ന് നമുക്ക് വസന്താമ്മയുടെ ഒരു പാട്ടൊക്കെ എടുക്കണ വീഡിയോ എടുത്ത് ഞാൻ ഇടാം കേട്ടോ. വസന്താമ്മേ thank you, <laughs> bye.
Bye.